Hello hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇവിടെ നല്ല ഇടിയും മഴയും കാറ്റും ഒക്കെ വീശുന്നുണ്ടായിരുന്നു. ഉമ്മ ഇങ്ങനെ നോക്കുകയായിരുന്നു എന്തെങ്കിലും അപായങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന്. അത്രമാത്രം നല്ല കാറ്റ് ഇവിടെ വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ യാസീൻ ഒരു പൂതി ക്യാരറ്റ് ഹൽവ തിന്നണമെന്ന്. അങ്ങനെ ക്യാരറ്റ് ഹൽവ ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
ആള് നല്ല വാശിയിലായിരുന്നു.
ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവൻ എന്റെ ഒരു വീഡിയോയിലും ഇനി കാണില്ല എന്ന് ഭയങ്കര വാശിയിലായിരുന്നു. അങ്ങനെ ഞാൻ അവന്റെ ആ വാശി അങ്ങ് മാറ്റി കൊടുത്തു. അങ്ങനെ ഞാൻ അടിപൊളി ക്യാരറ്റ് ഹൽവ അവനിക്ക് ഉണ്ടാക്കി കൊടുത്തു. അപ്പം അതിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ 3 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. 3 ക്യാരറ്റ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുന്തിരി, അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് വേണ്ടത്. പിന്നെ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ഫ്രഷ് ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കഴുകി വൃത്തിയാക്കിയ ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ആ 3 ക്യാരറ്റുകളാണ് നമ്മളിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടി എത്ര തിക്നെസ് വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ ഇത് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള തിക്നെസ് മതി. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ചാറ്റിയ പാലിലേക്ക് ഫ്രഷ് ക്രീം, 1/4 കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുകയാണ്. ഫ്രഷ് ക്രീം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക രണ്ടും കൂടി. പാടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടി കൂടി ഇത് ഉപകാരപ്രദമായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂണായാലും മതി, വിസ്ക് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, സ്പൂൺ വെച്ചാലും മതി. നമ്മളിവിടെ മാവുകളൊന്നും അങ്ങനെയൊന്നും ചേർക്കുന്ന ഒന്നും പരിപാടിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ വിസ്ക് വേണമെന്നില്ല. അതിന് ശേഷം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ വറുത്തെടുക്കാനും ഒക്കെ ആയിട്ട് ആവശ്യത്തിനുള്ള നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുക്കറിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ് ക്യാരറ്റ് ഹൽവ. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം അത്. അപ്പോൾ നമ്മൾ നെയ്യെല്ലാം ചേർത്തതിന് ശേഷം നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മളുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ മറ്റേ മാറ്റി വെച്ചിരുന്ന പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാലും ഫ്രഷ് ക്രീമും ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാല് ഞാനിവിടെ 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം 3 ക്യാരറ്റിന് 2 കപ്പോളം പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് 1/4 കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കുക. ഒരു 2-3 വിസിലടിക്കുന്നത് വരെ ഇത് തുറക്കാതെ വെക്കുക.
വേവാൻ 2-3 വിസിൽ മതിയാകും. അപ്പോഴത്തേക്കും ഇത് വെന്ത് വരും. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു 2-3 വിസിൽ കേട്ടപ്പോൾ ഞാൻ ഓടിപ്പോയി അണച്ചു. കൂടുതൽ വിസിൽ കേട്ടാൽ ചിലപ്പോൾ അത് നന്നായിട്ടങ്ങ് വെന്ത് പോവും. അതുകൊണ്ട് വേണ്ടാന്ന് കരുതി 2-3 വിസിൽ ഞാനങ്ങ് ഒതുക്കി. അതിന് ശേഷം ഞാനൊരു തവി കൊണ്ട് അത് നന്നായിട്ട് ഉടച്ചു. അതാണ് ഈ ഒരു രൂപത്തിലെത്തിയത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈ വിടാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അടി കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അടി പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം ഈ ഒരു തിക്നെസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഞാനിവിടെ 2-3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ സ്പെഷ്യൽ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഓരോ ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കുക്കറിൽ എളുപ്പത്തിൽ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ക്യാരറ്റ് ഹൽവയാണ്, ടേസ്റ്റി ക്യാരറ്റ് ഹൽവയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത വ്ളോഗ് റെസിപ്പിയുമായി നമുക്ക് വരാം. Thank you for watching. Bye bye.